ഹായ് ഹലോ, ഷൻസാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ചുരിദാർ എങ്ങനെയാണ് നെക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാട്ടോ. ക്യാൻവാസ് ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഈസി ആയിട്ട് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാട്ടോ. മുൻപ് വീഡിയോ കണ്ടവർ, നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാ അറിയുന്നുണ്ടാകും. നമ്മൾ ഒരു ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. മൂന്ന് ദിവസത്തെ ക്ലാസ് ആണ്, ചുരിദാറും നൈറ്റി ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, റിപ്ലൈ തരുന്നതാട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ക്ലോത്ത് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കട്ടിങ് വീഡിയോ ഒന്നും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇല്ല കേട്ടോ. വെറും നെക്ക് മാത്രമേ ഉള്ളൂ. കട്ടിങ് വീഡിയോസ് ഒക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ മുന്നേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ ആഗ്രഹമുള്ളവര് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇത് ബാക്ക്, നമ്മുടെ ബാക്ക് സൈഡും അതുപോലെ ഫ്രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ട് പോർഷന് മാറ്റിയിട്ട് വെച്ചിട്ടുള്ളതാട്ടോ ഇത്. ആദ്യം നമുക്കിതിന്റെ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ നെക്കിന്റെ വീതി എടുക്കുന്നത് മൂന്ന് ഇഞ്ചാട്ടോ. ടോട്ടൽ ആറ് ഇഞ്ച് മതി. അപ്പൊ ഞാൻ മൂന്ന് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ അത് അധികം ലെങ്ത് വേണ്ടാത്ത കേട്ടോ. ഈ ഒരു ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്ക് വേ ആൾക്ക് അധികം ലെങ്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്കിന് സാധാരണ നോർമൽ നെക്ക് ഒരു ആറ് ഇഞ്ച് ഒക്കെ എടുക്കാറുണ്ട്. നൈറ്റിക്കായാലും ചുരിദാറിനായാലൊക്കെ ലെങ്ത് കേട്ടോ, ഇറക്കം ആറ് ഇഞ്ചൊക്കെ എടുക്കാറുണ്ട്. ഇത് ആറ് ഇഞ്ചൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഒരു അഞ്ചര അഞ്ച് ആ ഒരു കണക്കിലാണ് എടുക്കുന്നത്. ഇവിടെ നമ്മൾ മുകളിൽ അടിക്കാൻ ഷോൾഡർ അടിക്കാൻ വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് മാറ്റിയിട്ടാണ് ഞാൻ അടിയിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഒരു നാലേ മുക്കാൽ ഇഞ്ച്, അഞ്ച് കറക്റ്റ് ഇല്ല കേട്ടോ. അവർക്ക് അത്ര മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ്. പിന്നെ ചോക്ക് ചെറിയൊരു നിറക്കുറവ് പോലെ ഉണ്ടല്ലേ, സാറില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം കേട്ടോ. അത് ഒന്നാമത് ആ ഒരു ക്ലോത്തിൽ കളറ് ഇല്ലാന്ന് തോന്നുന്നോണ്ടാട്ടോ, ചോക്കിന്റെ കളറ് ഇല്ലാത്തോണ്ടാണ്. ചോക്കിന് കുഴപ്പമൊന്നുമില്ല. കളർ നമ്മുടെ ആ ഒരു ക്ലോത്തിലേക്ക് ആ ഒരു നീല കളറ് റോസ് റോസ് കളറ് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ആ നീല കളറിന്റെ ഒരു ചെറിയൊരു കളറ് കാണാൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നമാട്ടോ. മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാ, നമുക്ക് നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു വീഡിയോ വീണ്ടും ചെയ്യാവുന്നതാണ്.
അപ്പൊ ഇത് ഞാൻ ഇതുപോലെ സ്ക്വയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുക എന്നുള്ളതാട്ടോ. ഈസി ആയിട്ട് വരച്ചെടുക്കാൻ പറ്റുന്നതാണല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസൊക്കെ പരിചയപ്പെടുത്തിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ടൂൾ വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കർവ് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടുന്നതാണ്. അപ്പൊ ഞാനിതൊന്നുകൊണ്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നെക്ക് കട്ട് ചെയ്യണേ. അങ്ങനെ നെക്ക് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കണ്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇതൊന്നും നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വേറെ നമുക്ക് വേസ്റ്റ് വന്നിട്ടുള്ള പീസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒരു പീസ് എടുക്കാം കേട്ടോ. അതിൽ നിന്നൊരു പീസ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ പകുതിയായിട്ട് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പീസ് ഏത് ഏത് പീസായാലും എടുത്താൽ മതി. എന്നിട്ട് അതേ കറക്റ്റ് നമ്മൾ എങ്ങനെയാണോ നെക്കിന് വേണ്ടി അളവെടുത്ത് ഇതിൽ കട്ട് വരച്ചെടുത്തു, അതുപോലെ തന്നെ ഈ ഒരു പീസിൽ വരച്ചെടുക്കുന്നുണ്ട്. മൂന്നിഞ്ച് വീതിയും ഒരു നാലേ മുക്കാല് അഞ്ച് കറക്റ്റ് അല്ലാത്ത രീതിയിൽ ലെങ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്ക്വയർ ആക്കി വരച്ചിട്ട് അതൊന്ന് റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ആ റൗണ്ട് ഷേപ്പിന്റെ പുറത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇടവിട്ടിട്ട് ഇതുപോലെ ഞാൻ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇപ്പോ ലാസ്റ്റ് വരച്ചില്ലേ ആ ഒരു പുറത്തേക്കുള്ള ആ റൗണ്ട് ഷേപ്പാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഉള്ളിലേക്കുള്ള റൗണ്ട് ഷേപ്പും കൂടി ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ടത് ഈ ഒരു പീസാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ, നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കട്ടോ. അപ്പൊ ഇത് അതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് വലിച്ചു പിടിക്കരുത് കേട്ടോ. വലിച്ചു പിടിച്ചാലുള്ള പ്രശ്നം ഞങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്താലുള്ള പ്രശ്നം എന്താന്നുള്ളത്. ഇതിപ്പോ വലിച്ചു പിടിക്കാതെ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ആ തെല്ല് ഭാഗത്തായാലും കുഴപ്പമില്ല, ഒന്നണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അങ്ങനെ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ വലിച്ചു പിടിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ചുരുണ്ട് വന്നിട്ടുള്ള പോലെ തോന്നുന്നത് കേട്ടോ. വലിച്ചു പിടിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണിത്. വലിച്ചു പിടിച്ചപ്പോ ഇത് കണ്ടില്ലേ, അതും ഇപ്പൊ രണ്ടാമത് രണ്ടെണ്ണം ഡിഫറൻസ് കണ്ടില്ലേ. വലിച്ചു പിടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ കട്ട് ചെയ്ത ഇതിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് വലിച്ചു പിടിക്കരുതെന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതുപോലെ എന്താ പറയാ, നമ്മുടെ ആ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നമ്മുടെ ചുരിദാറിന്റെ ഫ്രണ്ട് പോർഷന് നല്ല ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ മുകളിലേക്ക് വെക്കുന്ന രീതിയിലും അതുപോലെ നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ അത് നല്ല വശവും കൂടി ഒരുമിച്ച് വെക്കുക കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്ന നല്ല വശങ്ങൾ നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിന്റെ അരികു വശം ഒരു കാലിഞ്ച് അളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കണം, സ്റ്റിച്ചിൽ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇടവിട്ടിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഇത് നമുക്ക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് മറിച്ചിട്ട് ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യണം വേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് അതൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് പോലെ വെച്ചിട്ട് ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാനിത് അവിടെ പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത്രയും വീതിയിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷെ ഞാനിത് ഇവിടെ ഇതുപോലെ ഒരു ഉള്ളിലേക്ക് ഇതുപോലെ ഒന്നുകൂടി മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരേപോലെ ഒരേ അളവിൽ തന്നെ ആവാൻ ശ്രദ്ധിക്കണം. ഫ്രണ്ട് പോർഷൻ ആണ്, അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ അതൊരു വൃത്തികേടാവാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് അയണും കൂടി ചെയ്താൽ നല്ല രീതി നല്ലൊരു നെക്ക് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു നെക്ക് ഇതുപോലെ ലൈനിങ് യൂസ് ചെയ്യാത്തവരാ യൂസ് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്യുന്ന ചുരിദാറിനൊക്കെ ഇതുപോലെ ഒന്ന് ഇതുപോലെ ചെയ്തെടുത്തേനെ കേട്ടോ ബാക്ക് നെക്കും.
ചെയ്ത് നോക്കുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പൊ ആരും ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി മറക്കണ്ട. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് വേഗം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്കിൽ വന്ന് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ.